കേരളത്തിലാണെങ്കിലും രാജ്യത്താണെങ്കിലും മുൻപൊരിക്കലും സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് congress മുന്നോട്ട് പോകുന്നത്. ഇത്രമേലൊരു ദുരവസ്ഥയെ congress ഒരു കാലത്തും നേരിട്ടിട്ടില്ല. പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നു. രാജ്യത്ത് തുടർച്ചയായ മൂന്നാം തവണയാണ് ഒരു congress ഇതര സർക്കാർ ഭരണത്തിലുള്ളത്. നരേന്ദ്രമോദിയും BJPയും നേതൃത്വം നൽകുന്ന ഭരണം രാജ്യത്ത് ആരംഭിച്ചിട്ട് 3 തവണകളാണ് പിന്നിടുന്നത്. ഈ കാലയളവുകളിൽ ഇന്ത്യ രാജ്യത്ത് congress നേരിട്ട തിരിച്ചടികൾ വളരെ വലുതാണ്. തുലോം തുച്ഛമായ മുന്നേറ്റങ്ങൾ മാത്രമാണ് പലപ്പോഴും കോൺഗ്രസിന് ദേശീയ തലത്തിൽ നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. rahulgandhi നയിക്കുന്ന വോട്ടധികാർ യാത്രയും കള്ളവോട്ട് സമ്പ്രദായങ്ങൾക്കെതിരെയുള്ള തുറന്നു പറച്ചിലുകളും ദേശീയ തലത്തിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിയും അനുകൂലമാകുന്നുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേത് തരത്തിലാണ് വരും ദിവസങ്ങളിൽ സ്വാധീനിക്കുക എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. സംസ്ഥാനത്തേക്ക് എത്തി നോക്കിയാലും തുടർച്ചയായി രണ്ടാം തവണയാണ് pinarayivijayan നേതൃത്വം നൽകുന്ന ഇടത് സർക്കാർ അധികാരത്തിലുള്ളത്. കോവിഡിന്റെയും പ്രളയത്തിന്റെയും ആനുകൂല്യത്തിലായിരുന്നു പിണറായി സർക്കാർ തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിൽ വന്നത്. സർക്കാരിനെതിരെ ഒട്ടേറെ അഴിമതികൾ ഉണ്ടായിരുന്നെങ്കിലും കോവിഡിന്റെ സാഹചര്യത്തിൽ അതൊന്നും വേണ്ട പോലെ സമൂഹം ചർച്ച ചെയ്തില്ല. ഏതായാലും രാജ്യത്തും സംസ്ഥാനത്തും തിരികെ വരേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ കാലം കോൺഗ്രസിന് അതിജീവനത്തിന്റെ കാലമാണ്. സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുവാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പല വിവാദങ്ങളും ചെറുതായിട്ടൊന്നുമല്ല പാർട്ടിയെ ബാധിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നിരയുടെ യുവജന ശബ്ദമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കേരളത്തിലെ പ്രതിപക്ഷ നിരയുടെ പ്രധാനപ്പെട്ട യുവജന സംഘടനയാണ് യൂത്ത് congress. അതിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വാഭാവികമായും സംസ്ഥാനം വിവിധ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുമ്പോൾ സമരങ്ങളുമായി ഏറ്റവും അധികം സജീവമാകേണ്ടത് യുവജന വിദ്യാർത്ഥി സംഘടനകളാണ്. അത്രമേൽ സജീവമാകേണ്ട കാലത്താണ് വിവാദങ്ങളുടെ പെരുമഴക്കാലം കോൺഗ്രസിന്റെ മേൽ പതിച്ചിരിക്കുന്നത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ നോക്കുമ്പോൾ ഏറ്റവും അധികം സ്വീകാര്യതയുള്ള യുവജന നേതാക്കളുള്ള പാർട്ടി congress ആണ്. യുവജന പ്രതിനിധികളുടെ കാര്യം നോക്കിയാലും ഏറ്റവും അധികം സ്വീകാര്യതയുള്ളവർ കോൺഗ്രസിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴും കോൺഗ്രസിന്റെ ആവനാഴിയിൽ ഇനിയും ഒട്ടേറെ ജനകീയതയുള്ള യുവ നേതാക്കളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയാണ് മൂവാറ്റുപുഴയുടെ MLA കൂടിയായ mathewkuzhalnadan. ഒരേ സമയം അക്കാദമിക് മികവും കാര്യപ്രാപ്തിയുമുള്ള ഒരു നേതാവിനെ മാത്യുവിൽ ആർക്കും കാണാം. സർക്കാരിനെതിരെ സമാനതകളില്ലാത്ത ആരോപണങ്ങളായിരുന്നു അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. കേവലം ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നതിനപ്പുറത്തേക്ക് ആരോപണങ്ങൾക്ക് പിന്നാലെ നിരന്തരം സഞ്ചരിക്കുക കൂടി ചെയ്തിട്ടുള്ള ആളാണ് മാത്യു. അഭിഭാഷകൻ കൂടിയായ മാത്യു രാഷ്ട്രീയ വഴികൾ പോലെ നിയമത്തിന്റെ വഴികളിലൂടെയും എതിരാളികൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മുഖ്യമന്ത്രിയെയും സമ്മർദ്ദത്തിലാക്കുന്ന നിലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ മാത്യു നടത്തിയിട്ടുണ്ട്.
MLA എന്ന നിലയിലും മൂവാറ്റുപുഴയിൽ സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. മൂവാറ്റുപുഴ താലൂക്കിൽ ഉൾപ്പെടുന്ന മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി, ആരക്കുഴ, ആവോലി, ആയവന, കല്ലൂർക്കാട്, മഞ്ഞള്ളൂർ, മാറാടി, പായിപ്ര, പാലക്കുഴ, വാളകം എന്നീ പഞ്ചായത്തുകളും കോതമംഗലം താലൂക്കിൽ ഉൾപ്പെടുന്ന പൈങ്ങോട്ടൂർ, പോത്താനിക്കാട് എന്നീ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലം. മുൻ MLA എൽദോയെ പരാജയപ്പെടുത്തിയായിരുന്നു മാത്യുവിന്റെ ആധികാരിക വിജയം. എറണാകുളം ജില്ലയുടെ ഭാഗമാണെങ്കിലും ലോക്സഭാ മണ്ഡലങ്ങളുടെ കണക്ക് പ്രകാരം ഇടുക്കി മണ്ഡലത്തിന്റെ കീഴിലാണ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലം വരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കടന്നു വന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മൂവാറ്റുപുഴയിൽ വോട്ട് കൂടുതൽ UDFനായിരുന്നു. അതിനു പിന്നിൽ മാത്യുവിന്റെ പ്രവർത്തനങ്ങളാണെന്ന വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. തീർത്തും പ്രൊഫഷണലായ രാഷ്ട്രീയ നേതാവാണ് mathewkuzhalnadan. സ്ഥിരം ശൈലികൾക്കെല്ലാം അപ്പുറത്തേക്ക് പക്വതയുള്ള ക്രിയാത്മകമായ രാഷ്ട്രീയ ഇടപെടലുകളാണ് അദ്ദേഹത്തിൻ്റെത്. ഏറെക്കുറെ sasitharoorിന്റെ ശൈലിയൊക്കെ മാത്യുവിനുണ്ട്. എന്നാൽ തരൂരിനെ പോലെ പാർട്ടിയെ ഒരു ഘട്ടത്തിലും തള്ളിപ്പറയുന്ന നേതാവല്ല മാത്യു. ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നാൽ നന്നായി പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് mathewkuzhalnadan. പൊതുവെ പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും അത്തരത്തിൽ ചില അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. മാത്യു കുഴൽനാടനെ പോലെ ദീർഘവീക്ഷണമുള്ള ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ നാട് മുന്നേറുമെന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം.